ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എന്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. മഹേന്ദ്രൻ സാറ് ആരതിയെ കെട്ടാൻ പോകുന്ന പയ്യനോട് പറയാണ്, ആ മോനെ, നിനക്ക് പെൺകുട്ടിയോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചോളൂ. പരസ്പരം സംസാരിച്ച് ഇഷ്ടപ്പെട്ടാൽ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. അത് കേട്ട് എല്ലാവരും ചിരിക്കുകയാണ്. എന്നിട്ട് ചെക്കന്റെ അച്ഛൻ ചോദിക്കുകയാണ്, എന്താടാ നിനക്ക് പെൺകുട്ടിയോട് തനിച്ച് സംസാരിക്കണമെന്നുണ്ടോ? വേണ്ടച്ചാ, എനിക്ക് പെൺകുട്ടിയെ ഇഷ്ടമായി. അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കി ചിരിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷമായി അതിൽ. പിന്നെ പയ്യൻ പറയാണ്, കുട്ടിക്ക് എന്നോടെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ എനിക്കതിൽ ഒബ്ജക്ഷനൊന്നും ഇല്ല. അത് കേട്ട് മഹേന്ദ്രൻ സാർ ചോദിക്കുകയാണ്, എന്താ മോളെ ആരതി, നിനക്ക് വിക്രമിനോട് സംസാരിക്കണോ? വേണ്ട അങ്കിൾ. ആ, രണ്ടുപേരും നാണിച്ച് സംസാരിക്കാതിരിക്കരുത്, മനസ്സ് തുറന്ന് എന്താന്ന് വെച്ചാൽ സംസാരിച്ചോളൂ. അപ്പോൾ പയ്യൻ പറയാണ്, ആരതിയെ വിവാഹം ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു ഒബ്ജക്ഷനും ഇല്ല. ഗുഡ്, എന്റെ അനിയത്തിക്ക് സിദ്ധുവിനെ ഇഷ്ടമായി. സിദ്ധു എന്റെ അനിയത്തിയെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഞാനും ആരതിയെ കല്യാണം കഴിച്ചോളാം. അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കുകയാണ്. അതായത് മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും മുത്തശ്ശനും ഒക്കെ ഞെട്ടുകയാണ് പരസ്പരം. മാലതി മുത്തശ്ശിയും മറ്റുള്ള ആൾക്കാരൊക്കെ എല്ലാവരും പരസ്പരം ഓരോരുത്തരും ഞെട്ടാണ്, എന്തായി പറയുന്നത് എന്നുള്ള ഒരു ധാരണയിൽ. അപ്പോൾ മഹേന്ദ്രൻ സാർ തന്നെ പറയാണ്, എന്താ ഇത്, പുതിയ കണ്ടീഷനാണല്ലോ. അപ്പോൾ പയ്യന്റെ അച്ഛൻ പറയാണ്, പുതിയ കണ്ടീഷനൊന്നും അല്ലെന്നേ, ഇത് ഞങ്ങൾ നേരത്തെ ദല്ലാളിനോട് പറഞ്ഞതാണ്. പെണ്ണിന്റെ അച്ഛനും അമ്മയും ഓക്കെ പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ പെണ്ണ് കാണാൻ വന്നത് തന്നെ. അപ്പോൾ ദല്ലാളും പറയാണ്, അതെ സാർ, അവരുടെ കണ്ടീഷൻ അവർ നേരത്തെ പറഞ്ഞതാണല്ലോ. അപ്പോൾ ജാനകിയും പറയാണ്, അതേ ഏട്ടാ, സിദ്ധുവിനോട് ഈ കാര്യം സംസാരിച്ചിട്ടാ ഇവരോട് ഞാൻ വരാൻ പറഞ്ഞത്. സിദ്ധുവിന്റെ അച്ഛനും പറയാണ്, ആ അതെ. അപ്പോൾ മഹേന്ദ്രൻ സാറ്, ഓ അങ്ങനെയാണോ? ആ എന്നാൽ പിന്നെ സിദ്ധുവിനെ വിളിച്ച് അവനും ഓക്കെ പറഞ്ഞാൽ വിവാഹം ഒരു പന്തലിൽ വെച്ച് തന്നെ ഒരേ ദിവസം തന്നെ നടത്താമല്ലോ. അപ്പോൾ പയ്യന്റെ അച്ഛൻ പറയാണ്, ആ നിങ്ങൾ പറഞ്ഞത് ശരിയാ, എന്നാൽ പിന്നെ സിദ്ധുവിനെയും കൂടി ഒന്ന് വിളിക്ക്, അവനും വന്നിട്ട് പെണ്ണിനെ ഒന്ന് കാണട്ടെ. ആ വാസു, നീ പോയി സിദ്ധുവിനെ വിളിച്ചുകൊണ്ട് വാ. അപ്പോൾ ജാനകി മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ സിദ്ധു എങ്ങാനും പറ്റില്ല എന്ന് പറഞ്ഞാൽ വിഷമമാവുമല്ലോ, അവൻ എന്താ പറയാൻ പോകുന്നതെന്ന് അറിയില്ലല്ലോ. സിദ്ധു ഫോണിൽ എന്തൊക്കെയോ കണ്ടു ചിരിക്കുകയാണ്. അവന്റെ ലാപ്ടോപ്പ് എടുത്ത് അതിൽ ചന്ദ്രികയുടെയും മലരിന്റെയും ഓരോരോ ഫോട്ടോസ് എടുത്ത് അടിച്ചടിച്ച് നോക്കുകയാണ്. സിദ്ധുവിന്റെ അടുത്ത് പോയിട്ട് വാസു വിളിക്കുകയാണ്, സിദ്ധു. ആ എന്താ അച്ഛാ? ആരതിയെ പെണ്ണ് കാണാനായിട്ട് അവർ വന്നിട്ടുണ്ട്.
ചെറുക്കനും കൂട്ടരും വന്നിട്ടുണ്ട്. അപ്പോൾ ചെറുക്കന്റെ അനിയത്തി സന്ധ്യയും ഉണ്ട്. നിന്നെ കാണണം എന്ന് അവർക്ക് വലിയ ആഗ്രഹം. ഒരു 5 മിനിറ്റ് താഴേക്ക് വന്നിട്ട് പോ. എന്താ അച്ഛാ, ആരതിയല്ലേ പെണ്ണ് കാണാൻ വേണ്ടി വന്നത്? എന്നോടെന്തിനാ വരാൻ പറയുന്നത്? ഏയ്, എന്തിനാടാ ഇങ്ങനെ പറയുന്നേ? ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നു. സന്ധ്യയെ നീ വിവാഹം കഴിക്കാൻ സമ്മതിച്ചാലേ ആരതിയെ വിക്രം വിവാഹം കഴിക്കുകയുള്ളൂ എന്നാണ് അവർ പറയുന്നത്. ആരതിക്ക് വിക്രമിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടതാ. ആ പെൺകുട്ടിയും നല്ല ഐശ്വര്യമുള്ള കുട്ടിയാണ്. സന്ധ്യയെ കാണാൻ നല്ല ഐശ്വര്യമുണ്ട്. ഒരു തവണ നീ നേരിട്ട് കണ്ടാൽ ഉറപ്പായും നിനക്കിഷ്ടപ്പെടും. ദയവ് ചെയ്ത് നീ ഒന്ന് അങ്ങോട്ട് വന്ന് കാണ്. അച്ഛാ, എന്താ ഇത്? അച്ഛൻ എന്തായി പറയുന്നത്? ഇതെന്താ ബിസിനസ്സാണോ ഒന്ന് കൊടുത്തിട്ടൊന്ന് വാങ്ങാൻ? അച്ഛാ, ഇത് ജീവിതമാണ് അച്ഛാ. എടാ, അവസാന നിമിഷം നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താ ചെയ്യുക? അമ്മ നിന്നോട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചതല്ലേ? നീ വന്നില്ലെങ്കിൽ മുത്തശ്ശനും മഹേന്ദ്രൻ അങ്കിളും ഒക്കെ എന്ത് വിചാരിക്കൂടാ? അച്ഛാ, എന്താ അച്ഛാ ഈ പറയുന്നത്? നീ വാടാ, പ്ലീസ് പ്ലീസ്, ഒരു 5 മിനിറ്റ് നീ വാ. നീ ഒന്ന് തല കാണിച്ചിട്ട് പോ, വാ. ആ, എണീക്ക്. അയ്യോ, വാ മോനെ, നീ വേഗം വന്നിട്ട് വേഗം പോയിക്കോ. അപ്പോഴാണ് സിദ്ധു താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് കാണുന്നത് ചന്ദ്രിക അവിടെ മാറി നിൽക്കുന്നത്. മാറി നിന്നിട്ടാണ് ചന്ദ്രിക നോക്കുന്നത്. സിദ്ധു വന്ന് നിന്നപ്പോൾ തന്നെ അച്ഛനും അമ്മയും പരസ്പരം എന്തൊക്കെയോ കുശുശുക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ സിദ്ധുവിനെ തന്നെ നോക്കുകയാണ്. അപ്പോൾ ആ സമയം ജാനകി മനസ്സിൽ ചിന്തിക്കുന്നത്, ഈ ചന്ദ്രികയോട് അടുക്കളയിലേക്ക് പോകാൻ പറഞ്ഞാൽ അവൾ അവിടെ തന്നെ നിന്നിട്ട് സിദ്ധുവിനെ തന്നെ നോക്കുകയാണല്ലോ. ആദ്യം ഇവളെ ഈ വീട്ടിൽ നിന്നും അടിച്ചിറക്കണം. സിദ്ധു അവിടെ നിന്നിട്ട് സന്ധ്യയെ നോക്കുകയാണ്. അപ്പോൾ സന്ധ്യയും സിദ്ധുവിനെ നോക്കിയിട്ടൊന്ന് ചിരിക്കുകയാണ്. അപ്പോൾ വാസു വിളിക്കുകയാണ്, സിദ്ധുവിന്റെ അച്ഛൻ വിളിക്കുകയാണ്, വാ സിദ്ധു വാ, ഇവിടെ ഇരിക്ക്. മഹേന്ദ്രൻ സാറും വിളിക്കുകയാണ്, വാ സിദ്ധു വാ, ഇവിടെ ഇരിക്ക്. അപ്പോൾ ജാനകി, അമ്മാവൻ പറഞ്ഞത് കേട്ടില്ലേ സിദ്ധു, വാ വന്നിരിക്ക്. അപ്പോൾ സന്ധ്യ സിദ്ധുവിനെ നോക്കുകയാണ്. സിദ്ധുവിന് പിന്നെ അവരുടെ കൂടെ അവിടെ ഇരിക്കേണ്ടി വന്നു. മഹേന്ദ്രൻ സാർ പറയാണ്, സിദ്ധാർത്ഥ്, ഇത് സന്ധ്യ. അപ്പോൾ തന്നെ സന്ധ്യ നമസ്കാരം എന്ന് പറയാണ്. ഇത് വിക്രമിന്റെ അനുജത്തി. മഹേന്ദ്രൻ സാർ പറയുക, പയ്യന്റെ റിക്വസ്റ്റ് എന്താണെന്നറിയോ? നീ സന്ധ്യയെ വിവാഹം കഴിച്ചാലേ പയ്യൻ ആരതിയെ വിവാഹം കഴിക്കുള്ളൂ. ഈ വിവാഹം നടക്കണമെങ്കിൽ നിന്റെ തീരുമാനം വളരെ പ്രധാനമാണ്. പിന്നെ മഹേന്ദ്രൻ സാർ ചോദിക്കുക, സിദ്ധു, നിനക്ക് സന്ധ്യ ഇഷ്ടമാണോ? ആരും ഒന്നും പറയുന്നില്ല. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. സിദ്ധു ആണെങ്കിലോ എന്ത് പറയണം എന്നറിയാതെ വിഷമിച്ച് നിൽക്കുകയാണ്. മഹേന്ദ്രൻ സാർ ചോദിക്കുകയാണ്, എന്താ മോളെ, നിനക്ക് സിദ്ധുവിനെ ഇഷ്ടപ്പെട്ടോ? അപ്പം തന്നെ അവൾ പറയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് കേട്ട് മാലതി മുത്തശ്ശിക്ക് ദേഷ്യം വരിക.
പിന്നെ അവിടെ കൂടി നിന്നവർക്കൊക്കെ നല്ല സന്തോഷമായി. എന്നാൽ രണ്ടുപേർക്കും സംസാരിക്കണമെങ്കിൽ മനസ്സ് തുറന്ന് സംസാരിച്ചിട്ട് അതിനുശേഷം നിങ്ങളുടെ തീരുമാനം പറഞ്ഞാൽ മതി. അപ്പോൾ ജാനകി, ചേട്ടാ ഇതിലിത്ര സംസാരിക്കാൻ എന്താ ഉള്ളത്? സിദ്ധാർത്ഥ് സന്ധ്യ വിവാഹം കഴിക്കാൻ സമ്മതിച്ചതാണല്ലോ, അതുകൊണ്ടല്ലേ ഞാനിവരോട് പെണ്ണ് കാണാൻ തന്നെ വരാൻ പറഞ്ഞേ. ഓരോരുത്തരും അമർഷത്തോടെയാണുള്ളത്. അതായത് മാലതി മുത്തശ്ശിയും മറ്റുള്ള ഓരോരുത്തരും ഒരു വല്ലാത്ത രീതിയിൽ അമർഷത്തോടെയാണ് അത് ആ കാഴ്ച കാണുന്നത്. ഒരുവിധം ആൾക്കാർക്കൊക്കെ നല്ല സന്തോഷമാണ്. അപ്പോൾ മഹേന്ദ്രൻ സാർ ചോദിക്കുകയാണ്, സത്യമാണോ സിദ്ധാർത്ഥ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടത്താമോ? ജാനകിയാണ് മറുപടി പറഞ്ഞത്. ആ കുറിക്കാലോ ചേട്ടാ. മഹേന്ദ്രൻ സാർ പറയാണ്, ദല്ലാളെ ഒരു നല്ല ദിവസം നോക്കിയിട്ട് പറയൂ. ആ ശരി സാർ, സമയം കുറിക്കാം, ദാ ഇപ്പം തന്നെ കുറിക്കാം. സന്ധ്യ അതിന്റെ ഇടയിൽ സിദ്ധുവിനെ തന്നെ നോക്കുകയാണ്. ആ വരുന്ന പൗർണമി ദിവസം, ആ ദിവസം നല്ല സമയമാണ്. അന്നത്തെ ദിവസം നമ്മൾക്ക് നല്ലൊരു മുഹൂർത്തം നോക്കി കുറിക്കാം. അന്ന് തന്നെ വിവാഹ നിശ്ചയം നടത്തി മോതിരം മാറ്റം നടത്താം. ചന്ദ്രിക മാറി നിന്നുകൊണ്ട് തന്നെ മനസ്സിൽ ചിന്തിക്കുകയാണ്. സിദ്ധു സാറ് മിണ്ടാതിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ തോന്നുകയാണ് സിദ്ധാർത്ഥ് സാറിന് ആ കുട്ടിയെ ഇഷ്ടമായി എന്ന്. സിദ്ധു ആ സമയത്ത് മനസ്സിൽ ചിന്തിക്കുകയാണ്, ചന്ദ്രികയെ നിന്നെയല്ലാതെ ഞാൻ മറ്റാരെയും വിവാഹം കഴിക്കില്ല, ഇത് സത്യം. അപ്പോൾ ജാനകി മനസ്സിൽ ചിന്തിക്കുന്നത്, സിദ്ധു നീ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചില്ലെങ്കിൽ ഈ വീട്ടിൽ ഒരു ശവം വീഴുവടാ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താ സിദ്ധാർത്ഥ് നീ ഒന്നും മിണ്ടാതിരിക്കുന്നത്? നിനക്കെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ പെണ്ണിനോട് സംസാരിക്കേ. അപ്പോൾ ജാനകി, അച്ഛാ അച്ഛന് അവന്റെ കാര്യം അറിയാവുന്നതല്ലേ, അവൻ കുറച്ച് അങ്ങനെയുള്ള ടൈപ്പാ, അധികം ആരോടും സംസാരിക്കാറില്ല, വിവാഹം കഴിഞ്ഞിട്ട് സംസാരിക്കട്ടെന്നേ. സാരമില്ല, അവർക്ക് പിന്നെ സംസാരിക്കാലോ. ആ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടായാലും ഇവർ കാഷ്വലായിട്ട് എവിടെയെങ്കിലും നിന്നിട്ട് സംസാരിക്കട്ടെ. വിവാഹത്തിന് മുമ്പ് മനസ്സ് തുറന്ന് സംസാരിച്ച് പരസ്പരം മനസ്സിലാക്കിയാൽ അവരുടെ ജീവിതം പിന്നെ വളരെ സന്തോഷകരമായിരിക്കും. പെണ്ണിന്റെ അച്ഛൻ പറയാണ്, വളരെ സന്തോഷമുണ്ട്, ഞാനും ഇത്രയും വേഗം ഈ ബന്ധം ഉറക്കുമെന്ന് വിശ്വസിച്ചില്ല. ഞങ്ങളുടെ മകനും മകൾക്കും നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും ബന്ധം കിട്ടിയതിൽ ഞങ്ങൾ വളരെ സന്തോഷകരാണ്. അപ്പോൾ മഹീന്ദ്ര സാർ പറയാണ്, അതെ നിങ്ങളെക്കുറിച്ച് ഞങ്ങളും കേട്ടിട്ടുണ്ട്, സ്റ്റീൽ ബിസിനസ്സിൽ നമ്പർ 1 പൊസിഷനിലാണ് ഉള്ളത്. നിങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു ബന്ധം കിട്ടാൻ ഞങ്ങളാണ് ഭാഗ്യം ചെയ്തവർ. അപ്പോൾ ചെക്കന്റെ അമ്മ പറയാണ്, ചെറുക്കന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, നമ്മളെ ഭാഗത്തു നിന്നും ഒരു കുറവും ഉണ്ടാവില്ല. അപ്പോൾ മഹീന്ദ്രൻ സാർ പറയാണ്, ഏയ് അങ്ങനൊന്നും വേണ്ട, നിങ്ങളുടെ മകൾക്ക് നിങ്ങൾ എന്തു ചെയ്യുന്നോ അത് തന്നെ മതി. അതുപോലെ ഞങ്ങളും എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അപ്പോൾ ആ പയ്യന്റെ അച്ഛൻ, ആഹാ ഞങ്ങൾക്ക് ഈ പെൺകുട്ടിയെ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ദൈവത്തിന്റെ സഹായം കൊണ്ട് എല്ലാം ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട്.
ഓരോരുത്തരും ചിരിക്കുകയാണ്. അപ്പം മഹേന്ദ്രൻ സാർ തന്നെ വീണ്ടും പറയാണ്, എല്ലാം മനസ്സ് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്നു. എൻഗേജ്മെൻറ്റിന് ഇൻവിറ്റേഷൻ അടിച്ചിട്ട് ഞങ്ങൾ വിളിച്ച് പറയാം. വളരെ നന്ദി. വരൂ, നമുക്കിറങ്ങാം. എന്നാൽ പോയിട്ട് വരാം. ശരി, പോയിട്ട് വരാം. ആരതി ബായ്. ബായ്. പിന്നെ സിദ്ധുവിന്റെ പെണ്ണും അവനോട് ബായ് പറയാണ്. ബായ് സിദ്ധു. ബായ്. അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഇറങ്ങുകയാണ്. സിദ്ധു പിന്നെ സന്തോഷത്തോടെ ഇരിക്കുന്ന ജാനകിയെ തന്നെ നോക്കുകയാണ്. സിദ്ധു മുകളിലേക്ക് കയറി പോവാണ് ദേഷ്യത്തോടെ. അത് അപ്പോഴാണ് അവിടെ ചന്ദ്രിക നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ ചന്ദ്രികയെ തന്നെ നോക്കുകയാണ്. വിഷമത്തോടെ ഒന്ന് ചന്ദ്രികയെ നോക്കിയിട്ട് മുകളിലേക്ക് കയറിപ്പോയി. മാലതി മുത്തശ്ശി അവിടെ നിന്നുകൊണ്ട് വലിയ സ്വപ്നം കാണുകയാണ്. മാലതി മുത്തശ്ശി മനസ്സിൽ പറയാണ്, എന്റെ ചെറുമകൾ മേഘയെ കൊണ്ടല്ലാതെ സിദ്ധുവിനെ കൊണ്ട് ഞാൻ വേറെ ഒരു പെണ്ണിന്റെ കഴുത്തിലും താലി കെട്ടിക്കാൻ സമ്മതിക്കില്ല. ഈ വിവാഹം എങ്ങനെ നടക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. പിന്നെ കാണിക്കുന്നത് മേഘ വണ്ടിയിൽ നിന്നും ഇറങ്ങി വരികയാണ്. അപ്പോഴേക്കും അവരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. മേഘ അവിടേക്ക് വന്നിട്ട് തരിച്ചു നിൽക്കുന്ന മുത്തശ്ശിയെ വിളിക്കാണ്. മുത്തശ്ശി. ആ, എന്താ മേഘ? ദേ വരുന്നു മേഘ. ശരി, ആ ശരി എന്ന് പറഞ്ഞ് അവർ വണ്ടിയിലേക്ക് കയറുകയാണ്. അങ്ങനെ അവരെയൊക്കെ യാത്രയാക്കി എല്ലാവരും വണ്ടിയിൽ കയറിയിട്ട് പോയി. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, മോനെ മഹീന്ദ്ര, വേഗം തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. മേഘ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, ആരാ മുത്തശ്ശി അവരൊക്കെ, എന്തിനാ അവരൊക്കെ വന്നത്? അതെന്തിനാ ചോദിക്കുന്നേ എന്ന് പറഞ്ഞ് മുത്തശ്ശി എല്ലാ കാര്യങ്ങളും അവർ വന്നതും പോയതും പറഞ്ഞതും ഒക്കെ ചെറിയ ശബ്ദത്തിൽ പറയാണ്. എന്താ മുത്തശ്ശി പറയുന്നേ? സിദ്ധു സന്ധ്യ വിവാഹം കഴിക്കാൻ സമ്മതിച്ചെന്നോ? സമ്മതിച്ചതുപോലെ അവൻ മിണ്ടാതിരുന്നത്. ചന്ദ്രികയെ മനസ്സിൽ വെച്ചിട്ട് ഇവളെ എങ്ങനെ വിവാഹം കഴിക്കും? അത് തന്നെയാ എനിക്കും മനസ്സിലാവാത്തത്. ഒരുപക്ഷെ ജാനകി അമ്മയെ പേടിച്ചിട്ട് ഈ വിവാഹത്തിന് സമ്മതിച്ചോ എന്തോ. പക്ഷേ ഈ വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. സിദ്ധു താലി കെട്ടിയാൽ അത് എന്റെ കഴുത്തിൽ തന്നെയായിരിക്കും. ഈ നിശ്ചയം മുടക്കിയിട്ട് ചന്ദ്രികയെ അടിച്ച് പുറത്താക്കിയിട്ട് ഞാൻ സിദ്ധുവിനെ വിവാഹം കഴിക്കും മുത്തശ്ശി. നീ വിചാരിക്കുന്നത് നടക്കാനാ ഞാൻ സകല ദൈവത്തെയും വിളിക്കുന്നത്. ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളിൽ ഒരു ദൈവമെങ്കിലും നമ്മളെ സഹായിക്കില്ലേ? വരുന്ന വെള്ളിയാഴ്ച നിശ്ചയം എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. എന്തെങ്കിലും ചെയ്ത് അത് ആദ്യം തടയാൻ നോക്ക്. മേഘ അവിടെ തന്നെ നിന്നുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് കൂട്ടുക. പിന്നെ കാണിക്കുന്നത് സിദ്ധുവിനെയാണ്. സിദ്ധുവും ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് എന്തൊക്കെയോ ചിന്തിക്കുകയാണ്. പിന്നെ സിദ്ധുവിനടുത്തേക്ക് ആരതി വരികയാണ്. സിദ്ധു, സന്ധ്യ എന്നെ കുറച്ച് മുമ്പേ വിളിച്ചിരുന്നു. നിന്നോട് സംസാരിക്കണം എന്നാ പറഞ്ഞ്.
എന്നോടെന്തിനാ സംസാരിക്കുന്നേ? സിദ്ധു ചോദിക്കുക. അപ്പോൾ ആരതി, ഒരു പെണ്ണ് ഒരു പയ്യനോട് എന്തിനാ സംസാരിക്കുന്നത്, എങ്ങനെയാ സംസാരിക്കുന്നത്, അതെന്താണെന്ന് നിനക്കറിയില്ലേ? അപ്പോഴേക്കും അച്ഛനും അമ്മയും അവിടെ എത്തി. എന്നിട്ട് അച്ഛൻ ചോദിക്കുകയാണ്, എന്താ ആരതി, എന്താ കാര്യം? ഒന്നുമില്ല അച്ഛാ, സന്ധ്യ ഫോൺ ചെയ്ത് സിദ്ധുവിനോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അതാ ഞാൻ സിദ്ധുവിനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ജാനകി പറയാ, സന്ധ്യയോട് സംസാരിച്ചുകൂടായിരുന്നോടാ? എനിക്കിപ്പോൾ ആരോടും സംസാരിക്കണ്ട. വീണ്ടും ജാനകി വിടുന്ന ലക്ഷണമില്ല. എന്താടാ സംസാരിക്കാത്തത്? പാവം പെണ്ണ് കാണാൻ വന്നപ്പോഴും നീ സന്ധ്യയോട് സംസാരിച്ചില്ല. ആരതി പറയാ. സിദ്ധു, നീ ഫോണിലെങ്കിലും ഒന്ന് സംസാരിക്കേ. ദേ നോക്ക് ആരതി, നിനക്ക് സംസാരിക്കണമെങ്കിൽ നീ വിക്രമിനോട് സംസാരിക്കേ. എനിക്ക് നീ പറയുന്ന പോലെ അങ്ങനെ സംസാരിക്കാനൊന്നും പറ്റില്ല. സിദ്ധാർത്ഥ്, സന്ധ്യയാണ് നീ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് ഉറപ്പായി. പിന്നെ നിനക്ക് സന്ധ്യയോട് സംസാരിക്കുന്നതിന് എന്താ കുഴപ്പം? അവളോട് സംസാരിച്ച് ഇടപഴകു സിദ്ധു. ഇങ്ങനെയൊരു നല്ല ബന്ധം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാ. നല്ല ബന്ധമാണ് മോനെ, ഇതിലും നല്ലൊരു ബന്ധം നിനക്ക് കിട്ടില്ല. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് കാണിക്കാന്ന് പറഞ്ഞാൽ മേഘ ആ പെണ്ണിന്റെ അടുത്ത് പോയിട്ട് പറയാണ്, അദ്ദേഹം നിന്നെ വിവാഹം കഴിച്ചാലും നിന്നോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കില്ല. സിദ്ധാർത്ഥ് ഒരു പെണ്ണിനെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. ആ പെണ്ണിനെ അല്ലാതെ വേറെ വിവാഹമേ കഴിക്കില്ലെന്ന് പറഞ്ഞ അവൻ ഇത്രയും കാലം ജീവിച്ചത്. സിദ്ധാർത്ഥ് ജീവിതകാലം മുഴുവൻ ഈ പെൺകുട്ടിയെ ഓർത്തായിരിക്കും പിന്നെ ജീവിക്കുന്നത്. അതുകൊണ്ട് സിദ്ധാർത്ഥിനെ നീ വിവാഹം കഴിച്ചാൽ നിന്റെ ജീവിതം നശിച്ചു പോവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേഘ അവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയാണ് അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ വരുന്നതിന് മുമ്പേ എന്റെ ചാനൽ ഇത്രയും സമയം സബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.